ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ആരെ പരിഗണിക്കണമെന്ന കാര്യത്തിൽ ചെറിയ ആശയക്കുഴപ്പമുണ്ടെന്ന് സമ്മതിച്ച് ഇന്ത്യൻ നായകൻ Rohit Sharma. KL രാഹുലും ഋഷഭ് പന്തും വിക്കറ്റ് കീപ്പിംഗ് സ്ഥാനത്തേക്ക് ശക്തരായ മത്സരാർത്ഥികളാണെന്നും ഈ രണ്ട് താരങ്ങളും വ്യത്യസ്തമായ കഴിവുകളുള്ളവരാണെന്നും മത്സരഫലം നിർണ്ണയിക്കാൻ കഴിവുള്ള താരങ്ങളാണെന്നും Rohit പറഞ്ഞു. നേരത്തെ ട്വന്റി-20 ലോകകപ്പ് കളിച്ച ശേഷം ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി-20 പരമ്പരയിൽ ഋഷഭ് പന്ത് ടീമിൽ തിരിച്ചെത്തിയിരുന്നു. അതേസമയം ജനുവരിക്ക് ശേഷം ഇപ്പോഴാണ് KL Rahul ടീമിനൊപ്പം തിരികെ ചേരുന്നത്. ഇതൊരു ബുദ്ധിമുട്ടേറിയ തീരുമാനമാണ്. രണ്ടുപേരും മികച്ച കളിക്കാരാണ്. സ്വന്തം രീതിയിൽ മത്സരഫലത്തെ സ്വാധീനിക്കാൻ സാധിക്കുന്ന താരങ്ങളാണവർ. ടീമിന് ഒട്ടേറെ വിജയങ്ങൾ നേടിക്കൊടുത്തവരാണ്. അതേസമയം കളിക്കാരെ ലഭിക്കാത്ത സാഹചര്യത്തേക്കാൾ ധാരാളം ഓപ്ഷൻ ലഭിക്കുക എന്നതിനെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഗുണനിലവാരം നിങ്ങൾക്കുള്ളപ്പോൾ ഒരു ടീമിനെയോ കളിക്കാരനെയോ തിരഞ്ഞെടുക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ എനിക്ക് ഇഷ്ടമുള്ളൊരു തലവേദനയാണ്, Rohit പറഞ്ഞു. മറ്റൊന്ന്, IPL mega താരലേലത്തിന് മുൻപ് BCCI വിളിച്ചു ചേർത്ത ടീം ഉടമകളുടെ യോഗത്തിൽ MS Dhoni യെ ടീമിൽ നിലനിർത്താൻ പുതിയ തന്ത്രവുമായി ചെന്നൈ സൂപ്പർ കിങ്സ്. അടുത്ത സീസണിലും Dhoni യെ നിലനിർത്താനായി രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച 5 വർഷം കഴിഞ്ഞ കളിക്കാരനെ അൺക്യാപ്ഡ് പ്ലെയറായി പരിഗണിക്കണമെന്ന പഴയ നിയമം തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ആവശ്യപ്പെടുന്നത്. IPL 2008 മുതൽ 2021 വരെ ഉണ്ടായിരുന്ന നിയമമാണിതെന്നും ഇത് തിരിച്ചു കൊണ്ടുവരണമെന്നുമായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആവശ്യം. ഈ നിയമം അനുസരിച്ച് ഒരു കളിക്കാരൻ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച് 5 വർഷം കഴിഞ്ഞാൽ ആ കളിക്കാരനെ അൺക്യാപ്ഡ് പ്ലെയറായി ലേലത്തിൽ പരിഗണിക്കണമെന്നതാണ്. 2020 ഓഗസ്റ്റ് 15-നാണ് Dhoni രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അടുത്ത IPL ആവുമ്പോഴേക്കും Dhoni വിരമിച്ച് 5 വർഷമാകുമെന്നതിനാലാണ് ചെന്നൈ സൂപ്പർ കിങ്സ് പഴയ നിയമം തിരിച്ചു കൊണ്ടുവരാനായി ശ്രമം നടത്തുന്നത്. 2022 മെഗാ താരലേലത്തിന് മുൻപ് Dhoni യെ 12 കോടി രൂപയ്ക്കാണ് ചെന്നൈ നിലനിർത്തിയത്. ജഡേജയെ 16 കോടി രൂപയ്ക്കും നിലനിർത്തി. എന്നാൽ പഴയ നിയമം അനുസരിച്ചാണെങ്കിൽ അൺക്യാപ്ഡ് പ്ലെയറാണെങ്കിൽ പരമാവധി 4 കോടി രൂപ നൽകി കളിക്കാരനെ നിലനിർത്താൻ ടീമുകൾക്ക് സാധിക്കും.